അവൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് അവർക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കുക തന്നെ ചെയ്യും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ വെച്ചിട്ടുള്ള വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അവലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ വെള്ള അവലാണ് എടുത്തേക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടിയോളും, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തേക്കുന്നത് കേട്ടോ. മറ്റേതെടുത്താലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് നമ്മളിത് വറുത്തെടുക്കണം. നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് നല്ല പോലെ വറുത്തെടുക്കുക. അപ്പോൾ ഏകദേശം നല്ല പോലെ വറവ് ആവുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കണം. ഞാനിവിടെ ചിരവിയ തേങ്ങ ഒരു കപ്പാണ് എടുത്തേക്കുന്നത്. ഇതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒന്നര കപ്പ് വരെയൊക്കെ നമുക്ക് ഈ ഒരു അളവിലേക്ക് എടുക്കാവുന്നതാണ്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ ഇത് വറുത്തെടുക്കാം. തേങ്ങയും ഒന്നൊന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നല്ലപോലെ ഒന്ന് ക്രിസ്പിയായി വരട്ടെ. എന്നാലോ ബ്രൗൺ കളറിലേക്ക് ആവുകയും വേണ്ട കേട്ടോ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല പോലെ ഫൈനായി പൗഡർ പോലെ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു തരിയോട് കൂടി തന്നെ കിടന്നോട്ടെ. നമ്മൾ പുട്ടിനൊക്കെ മണിപ്പ് പിടിക്കില്ലേ, അതുപോലെ ഒരു അവസ്ഥയിൽ അങ്ങ് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പ് കപ്പലണ്ടി എടുക്കാം. അത് ഒന്ന് പൊടിച്ചെടുക്കണം. കപ്പലണ്ടി വറുത്തതാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഇത് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആൽമണ്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഇതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു അവലിലേക്ക് ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഞാനൊരു ഒരു കപ്പ് ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു കപ്പ് നമ്മൾ ഏകദേശം ഒരു നാല് അച്ച് ശർക്കരയോളം നമുക്ക് എടുക്കാം. നാലോ മൂന്നോ അച്ചോ ശർക്കരയോളം നമ്മളെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നാലച്ചെന്നെ എടുത്തോളൂ, അതല്ലെങ്കിൽ മൂന്നച്ച എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു കാ ടീസ്പൂൺ ഏലക്കാ പൊടിയും അതുപോലെ ഒരു രണ്ട് പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അവലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര പാനി ഏകദേശം ഒന്ന് കുറുകി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല വെള്ളം പോലെ ആ പാകത്തിൽ ഇടരുത്. അപ്പം ഈ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു ശർക്കര പാനി നല്ല പോലെ വറ്റിച്ചെടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നവർക്ക് അത് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റൈസിൻസും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വറ്റി വരുന്ന ആ സമയത്ത് ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും. നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അല്പം നെയ്യ് ഉണ്ടാവുന്നത് തന്നെയായിരിക്കും ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ആ സമയം നമ്മൾ ഇതിലേക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ഷേപ്പ് തന്നെ ആവണമെന്ന് ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉരുട്ടിയെടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കയ്യിലേക്ക് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതങ്ങ് ഷേപ്പിൽ അങ്ങ് വീണോളും. ഇങ്ങനെ ആവുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ ഈ ഒരു അവൽ വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കുറച്ച് ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു പലഹാരം കൂടിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.